മലയാള സിനിമയിലെ താരങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ കടുക്കുകയാണ്. നിരവധി ആരോപണങ്ങളുമായി നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. പല നടന്മാരും സംവിധായകരും ഒക്കെ ഈ ലിസ്റ്റിലേക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യാൻ താരസംഘടനയായ amma ഒരുങ്ങുമ്പോൾ ഈ ചൊവ്വാഴ്ച നടക്കാനിരുന്ന യോഗം മാറ്റിവെച്ചെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് കാരണമായി പറയുന്നത് പല നടന്മാരുടെയും അസൗകര്യമാണ്. എസ്പെഷ്യലി പ്രസിഡന്റായ mohanlal ഇപ്പോൾ ചെന്നൈയിലായതുകൊണ്ടും അദ്ദേഹത്തിന്റെ അസൗകര്യം കൊണ്ടും നടക്കാൻ വൈകുന്നു എന്നതാണ് ഇപ്പോൾ അവർ അറിയിച്ചിരിക്കുന്നത്. ചില വിവരങ്ങൾ അനുസരിച്ച് mohanlal ഒരു ഹോസ്പിറ്റൽ ഇഷ്യൂവുമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ വരാൻ സാധിക്കാത്തതായി പറയുന്നുണ്ട്. വൈസ് പ്രസിഡന്റായ ജയൻ ചേർത്തലയായിരുന്നു ഒരു വാർത്താ മാധ്യമത്തോട് ഈ കാര്യം സൂചിപ്പിച്ചതും. എന്നാൽ മറ്റൊരിടത്ത് മറ്റ് പല രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ആ വാർത്തകൾ അടിസ്ഥാനമാക്കി പറയുമ്പോൾ താരസംഘടനയുടെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുമെന്ന നിലപാടിൽ നടൻ mohanlal ഉറച്ചു നിൽക്കുന്നതിനാൽ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചു എന്ന രീതിയിലാണ് വരുന്നത്. മോഹൻലാലിന്റെ അടുത്ത ബന്ധു ചികിത്സയിലാണെന്നും അതുകൊണ്ട് മാറ്റിവെക്കുന്നുവെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം എത്തിയിരിക്കുന്നത്. എന്നാൽ താൻ ഇനി സംഘടനയെ നയിക്കാനില്ലെന്ന നിലപാട് mohanlal തുടരുകയാണ്. അനുരഞ്ജന നീക്കവും സജീവമാണ്. ഈ സാഹചര്യത്തിലാണ് എക്സിക്യൂട്ടീവ് യോഗം മാറ്റുന്നത് എന്നാണ് സൂചന. ജഗദീഷിന്റെ ഉറച്ച നിലപാടുകളും മോഹൻലാലിനെ വെട്ടിലാക്കുന്നുണ്ട് എന്നാണ് ആ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓരോ ദിവസവും കൂടുതൽ നടന്മാരെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വിവാദങ്ങൾ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ അമ്മയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. mohanlal ഒഴിഞ്ഞാൽ ആരാകണം അടുത്ത പ്രസിഡന്റ് എന്ന ചർച്ച പോലും സജീവമാണ്. WCCക്ക് ഇപ്പോൾ അമ്മയിൽ സ്വാധീനം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പിന്തുണയ്ക്കുന്നവർ തിരഞ്ഞെടുപ്പിലൂടെ താക്കോൽ സ്ഥാനത്ത് എത്താനും സാധ്യത ഏറെയാണെന്നും ഈ റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇതുകൊണ്ടാണ് മോഹൻലാലിനെ അനുനയിപ്പിച്ച് സംഘടന തലപ്പത്ത് നിർത്താനുള്ള ശ്രമം നടക്കുന്നത്. മമ്മൂട്ടിയായിരുന്നു അടുത്ത കാലത്ത് മോഹൻലാലിനെ സംഘടനയുമായി ചേർത്ത് നിർത്തിയത്. ഇപ്പോൾ മമ്മൂട്ടിയും അമ്മയിൽ താല്പര്യം കാട്ടുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആരോപണങ്ങൾ നേരിടുന്ന താരസംഘടനയായ അമ്മയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി പുതിയ പരാതികൾ വരുന്നുണ്ട്. ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ രാജിയിലേക്ക് നയിച്ച ലൈംഗികാതിക്രമ പരാതിയിൽ amma നേതൃത്വത്തിന്റെ നിലപാടുകളെ തുടർന്ന് ഭാരവാഹികൾ തന്നെ രംഗത്ത് വരികയാണ്. ഭാരവാഹികൾ തന്നെ സംഘടനയുടെ നിലപാടുകൾക്ക് നേതൃത്വത്തിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്ന സാഹചര്യത്തിൽ amma എക്സിക്യൂട്ടീവ് യോഗം പ്രക്ഷുബ്ധമാകുമെന്ന് ഉറപ്പാണ്. ഇതിനൊപ്പമാണ് മോഹൻലാലിന്റെ രാജി സൂചനകളും പുറത്തുവരുന്നത് എന്നാണ് ഈ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതുകൊണ്ടാണ് യോഗം മാറ്റുന്നത് എന്ന് പോലുമാണ് അവരുടെ റിപ്പോർട്ടുകൾ. അമ്മയ്ക്കകത്ത് ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങളെങ്കിലും അമ്മയ്ക്ക് പുറത്തും പല താരങ്ങളും അമ്മയ്ക്കെതിരെ സംസാരിച്ചു തുടങ്ങി എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. നടൻ പൃഥ്വിരാജ് പോലും ഇപ്പോൾ അമ്മയ്ക്ക് പരാതികൾ പരിഹരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് തറപ്പിച്ച് തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുള്ള നടിമാരുടെ തുറന്നു പറച്ചിലാണ് പൃഥ്വിരാജ് അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അവ അന്വേഷിക്കപ്പെടണം. അന്വേഷണത്തിനൊടുവിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. അന്വേഷണത്തിനൊടുവിൽ ആരോപണങ്ങൾ കള്ളമാണെന്ന് ബോധ്യപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അതിനൊപ്പം തന്നെ അമ്മയുടെ നിലപാട് ദുർബലമാണ് എന്നും പൃഥ്വിരാജ് പറയുകയുണ്ടായി. ഒരു പദവിയിലിരിക്കുന്നവർ ആരോപണം നേരിടുമ്പോൾ പദവി ഒഴിയുക തന്നെ വേണം. amma ശക്തമായ നിലപാട് എടുക്കണമെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. എല്ലാവരും ഒത്തുചേർന്നുള്ള സംഘടനാ സംവിധാനമാണ് വേണ്ടത്. അതുടനെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു എന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. കൂടാതെ എല്ലാ സംഘടനയുടെയും തലപ്പത്ത് സ്ത്രീകൾ വേണമെന്നാണ് നിലപാട്. ഈ കാര്യങ്ങൾ കൂടി പൃഥ്വിരാജ് എടുത്തു സൂചിപ്പിക്കുന്നുണ്ട്.